പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള ഗ്രാമീൺ ബാങ്കിന്റെ atm ൽ മറ്റു ബാങ്കുകളുടെ atm card ഉപയോഗിച്ച്, അതായത് കേരള ഗ്രാമീൺ ബാങ്കിന്റെ തന്നെ atm card അല്ലാതെ മറ്റുള്ള ബാങ്കുകളുടെ atm card ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ നമുക്ക് ക്യാഷ് വിഡ്രോ ചെയ്യാമെന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. കെ ജി ബി atm ൽ നിന്ന് ലഭിക്കുന്ന എല്ലാ സേവനങ്ങളെ കുറിച്ചുള്ള വീഡിയോകൾ ഞങ്ങൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകളെല്ലാം ഉൾപ്പെട്ട പ്ലേലിസ്റ്റിന്റെ തമ്പനയിൽ ഈ വീഡിയോയുടെ അവസാന സ്ക്രീനിൽ വരുന്നതാണ്. അതിൽ പ്രസ് ചെയ്ത് യൂസ്ഫുൾ ആയ ആ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാവുന്നതാണ്. ഈ വീഡിയോയ്ക്ക് ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കുക, കാരണം നിങ്ങളുടെ ലൈക്ക് ഞങ്ങൾക്കൊരു പ്രോത്സാഹനമാണ്. അതുപോലെ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കൊക്കെ ഈ വീഡിയോ ഷെയറും ചെയ്യാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനായി വീഡിയോയ്ക്ക് താഴെയുള്ള സബ്സ്ക്രൈബ് എന്ന ബട്ടണിൽ പ്രസ് ചെയ്യുക. അടുത്ത് വരുന്ന ബെല്ലൈക്കണിൽ പ്രസ് ചെയ്ത് എനേബിൾ ചെയ്യുക. എങ്കിൽ നിങ്ങൾ യൂട്യൂബ് ഓപ്പൺ ചെയ്യുമ്പോൾ ഞങ്ങളുടെ യൂസ്ഫുൾ ആയ വീഡിയോകൾ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എങ്കിൽ okay, K G B A T എമ്മിൽ other bank A T M card ഉപയോഗിച്ച് എങ്ങനെ ക്യാഷ് വിഡ്രോ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം.
കേരള ഗ്രാമീൺ ബാങ്കിൻ്റെ atm ന്റെ മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഞാനിതിൽ എസ് ബി ഐയുടെ atm കാർഡാണ് ഇപ്പോൾ ഉപയോഗിച്ച് ക്യാഷ് എടുക്കാൻ പോകുന്നത്. അതിനായിട്ട് atm card ഈ രീതിയിൽ പിടിച്ചുകൊണ്ട് ഈ ഭാഗത്ത് കൂടെ ഇങ്ങനെ ഇൻസർട്ട് ചെയ്യുക. ഇൻസർട്ട് ചെയ്തതിന് ശേഷം പതുക്കെ പ്രസ് ചെയ്യുക. അപ്പോൾ കാർഡ് മെഷീനിൽ ലോക്കാകുന്നതാണ്. ഇനി ട്രാൻസാക്ഷൻ പൂർത്തിയായി സ്ക്രീനിൽ നിർദ്ദേശം വരുമ്പോൾ മാത്രമേ നമ്മുടെ atm card മെഷീനിൽ നിന്ന് റിമൂവ് ചെയ്യാവൂ. കാർഡ് ഇൻസർട്ട് ചെയ്തതും തന്നെ നമുക്ക് ഏത് ഭാഷയാണ് വേണ്ടതെന്ന് സ്ക്രീനിൽ ഇതുപോലെ കാണിക്കുന്നതാണ്. ഇവിടെ മലയാളം, ഹിന്ദി, ഇംഗ്ലീഷ് തുടങ്ങിയ ഓപ്ഷനുകൾ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യം ഇംഗ്ലീഷിൽ ക്യാഷ് എടുത്ത് കാണിക്കാം. അതിനുശേഷം മലയാളത്തിലും ക്യാഷ് എങ്ങനെയാണ് എടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇംഗ്ലീഷ് സെലക്ട് ചെയ്യുന്നതിനായിട്ട് ആ ഇംഗ്ലീഷ് എന്ന ഓപ്ഷന് നേരെ സൈഡിലായി കാണുന്ന ഈ ബട്ടണിൽ, അതായത് ഇവിടെ കാണുന്ന ആ നാല് ബട്ടണുകളിൽ മുകളിൽ നിന്ന് താഴേക്കുള്ള മൂന്നാമത്തെ ഈ ബട്ടണിലാണ് നമ്മൾ പ്രസ് ചെയ്യേണ്ടത്. അപ്പോൾ അതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തതായിട്ട് നമ്മുടെ atm കാർഡിന്റെ പിന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാനാണ് ഇവിടെ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഏത് ബാങ്കിന്റെ atm കാർഡാണോ മെഷീനിൽ ഇൻസെർട്ട് ചെയ്തിരിക്കുന്നത് ആ atm കാർഡിന്റെ ആ നാലക്ക പാസ്വേഡ് അഥവാ atm കാർഡിന്റെ പിന്ന് മെഷീനിന്റെ കീപാഡിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പം ഞാൻ മെഷീനിൽ ഇൻസെർട്ട് ചെയ്തിരിക്കുന്ന എൻ്റെ എസ് ബി ഐയുടെ atm കാർഡിന്റെ ആ നാലക്ക പിന്ന് ഞാനിവിടെ കീപാഡിൽ ടൈപ്പ് ചെയ്യുന്നു. അത് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ സ്ക്രീനിൽ കണ്ടിന്യൂ എന്നൊരു ഓപ്ഷൻ കാണുന്നില്ലേ, അതിൻ്റെ നേരെ സൈഡിലായി കാണുന്ന ഈ ബട്ടണിൽ പ്രസ് ചെയ്യുക. അപ്പോൾ അത് പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ സ്ക്രീനിൻ്റെ റൈറ്റ് സൈഡിൽ ഇപ്പം നാല് ഓപ്ഷനുകൾ വന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും മുകളിൽ തന്നെ വിഡ്രോവൽ എന്ന ഓപ്ഷൻ കാണുന്നുണ്ടല്ലോ, അതിൻ്റെ നേരെ സൈഡിലായി കാണുന്ന ഈ ബട്ടണിൽ, അതായത് ആ നാല് ബട്ടണുകളിലെ ഏറ്റവും മുകളിലത്തെ ബട്ടണിൽ പ്രസ് ചെയ്യുക. ഇപ്പം അടുത്തതായി സേവിങ്സ്, കറന്റ്, ക്രെഡിറ്റ് തുടങ്ങിയ മൂന്ന് ഓപ്ഷനുകൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ atm കാർഡുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അക്കൗണ്ട് സേവിങ്സ് ആണെങ്കിൽ സേവിങ്സ് സെലക്ട് ചെയ്യുക, കറന്റ് ആണെങ്കിൽ കറന്റ് സെലക്ട് ചെയ്യുക.
ഒട്ടുമിക്ക പേരുടെ അക്കൗണ്ടും സേവിങ്സ് അക്കൗണ്ട് തന്നെ ആയിരിക്കും. നമ്മൾ സാധാരണയായി ബാങ്കിൽ പോയി തുടങ്ങുന്ന അക്കൗണ്ട് സേവിങ്സ് അക്കൗണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സേവിങ്സ് ആണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. കറണ്ട് അക്കൗണ്ട് എന്നത് ബിസിനസ് ആവശ്യങ്ങൾക്കായിട്ട് തുടങ്ങുന്ന ഒരു അക്കൗണ്ടാണ്. അപ്പോൾ അത് തുടങ്ങിയവർക്കറിയാം ആ അക്കൗണ്ടിനെ കുറിച്ച്. അപ്പോൾ അത് തുടങ്ങിയവരാണെങ്കിൽ കറണ്ട് അക്കൗണ്ടിൽ സെലക്ട് ചെയ്യുക. അപ്പോൾ എൻ്റെ S B I account savings ആണ്. അതുകൊണ്ട് സേവിങ്സ് എന്നതിന് നേരെ സൈഡിലായി കാണുന്ന ഈ ബട്ടണിൽ, അതായത് മുകളിൽ നിന്ന് താഴേക്കുള്ള രണ്ടാമത്തെ ബട്ടണിൽ ഞാൻ പ്രസ് ചെയ്യുന്നു. ഇപ്പോൾ അടുത്തതായിട്ട് ഈ ട്രാൻസാക്ഷനുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് റെസിപ്റ്റ് ആവശ്യമുണ്ടോ എന്നാണ് സ്ക്രീനിൽ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ റൈറ്റ് സൈഡിൽ യെസ് എന്നും ലെഫ്റ്റ് സൈഡിൽ നോ എന്നും ഇവിടെ താഴെ ഓപ്ഷനുകൾ വന്നിട്ടുണ്ട്. എനിക്ക് റെസിപ്റ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ആ നോ എന്ന ഓപ്ഷന് നേരെ സൈഡിലായി കാണുന്ന ഈ ബട്ടണിൽ, അതായത് ലെഫ്റ്റ് സൈഡിലെ ആ നാല് ബട്ടണുകളിലെ ഏറ്റവും താഴെയുള്ള ബട്ടണിൽ ഞാൻ പ്രസ് ചെയ്യുന്നു. ഇപ്പം അടുത്തതായിട്ട് ക്യാഷ് എത്രയാണ് വേണ്ടതെന്നാണ് ഇവിടെ സ്ക്രീനിൽ ചോദിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ എത്ര രൂപ വേണമോ അത് മെഷീനിൻ്റെ കീപാഡിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. നമ്മൾ K G B A T എമ്മിൽ മറ്റു ബാങ്കുകളുടെ എ ടി എം കാർഡ് ഉപയോഗിച്ചുകൊണ്ട് ക്യാഷ് എടുക്കുന്ന സമയത്ത് ഒരു ട്രാൻസാക്ഷനിൽ നമുക്ക് പതിനായിരം രൂപ വരെ വിഡ്രോ ചെയ്യാവുന്നതാണ്. അതായത് ഒരു തവണ കാർഡ് ഇൻസെർട്ട് ചെയ്ത് ക്യാഷ് എടുക്കുമ്പോൾ പതിനായിരം രൂപ എടുക്കാം. ഇനി കൂടുതൽ പണം ആവശ്യമാണെങ്കിൽ ആ ട്രാൻസാക്ഷൻ കഴിഞ്ഞതിന് ശേഷം നമ്മൾ കാർഡ് പുറത്തേക്ക് എടുക്കുമല്ലോ, വീണ്ടും കാർഡ് ഇൻസെർട്ട് ചെയ്തുകൊണ്ട് അടുത്ത ട്രാൻസാക്ഷനിലൂടെ വീണ്ടും പതിനായിരം രൂപ കൂടി നമുക്ക് വിഡ്രോ ചെയ്യാവുന്നതാണ്. അങ്ങനെ നിങ്ങളുടെ എ ടി എം കാർഡിന് ഒരു ദിവസത്തെ വിഡ്രോവൽ ലിമിറ്റേഷൻ എത്രയാണോ ഉള്ളത്, ഇപ്പോൾ ഉദാഹരണത്തിന് നാൽപ്പതിനായിരം രൂപയാണെന്ന് ഇരിക്കട്ടെ. അങ്ങനെയെങ്കിൽ നാൽപ്പതിനായിരം ഒറ്റ തവണയായിട്ട് നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കുകയില്ല. പതിനായിരം പതിനായിരം വെച്ച് നാല് ട്രാൻസാക്ഷനുകളിലൂടെ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ആ നാൽപ്പതിനായിരം രൂപ K G B A T എമ്മിലൂടെ വിഡ്രോ ചെയ്യാവുന്നതാണ്. ഞാനിവിടെ അത്ര രൂപയൊന്നും എടുക്കുന്നില്ല, ആയിരം രൂപ എടുത്ത് കാണിക്കാം. അതിനായിട്ട് മെഷീനിൻ്റെ കീപാഡിൽ ആയിരം എന്ന് ഞാൻ ടൈപ്പ് ചെയ്യുന്നു. ഇപ്പം ഞാൻ ടൈപ്പ് ചെയ്ത ആയിരം സ്ക്രീനിൽ വന്നിട്ടുണ്ട്. ഇനി ആ കറക്റ്റ്, ഇൻകറക്റ്റ് തുടങ്ങിയ രണ്ട് ഓപ്ഷനുകൾ കാണുന്നില്ലേ, അതിൽ കറക്റ്റ് എന്ന ഓപ്ഷനാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. പക്ഷേ നമ്മൾ ക്യാഷ് ടൈപ്പ് ചെയ്യുന്ന സമയത്ത് അത് തെറ്റിപ്പോയെന്നിരിക്കട്ടെ, അതായത് ഞാൻ ആയിരം എന്ന് ടൈപ്പ് ചെയ്യാൻ അഞ്ഞൂറെന്നോ അല്ലെങ്കിൽ പതിനായിരം എന്നോ അറിയാതെ ടൈപ്പ് ചെയ്തു പോയെന്നിരിക്കട്ടെ, അപ്പോൾ അത് തെറ്റാണല്ലോ. അപ്പോൾ ആ തെറ്റ് തിരുത്താനാണ് ഇവിടെ ഇൻകറക്റ്റ് എന്ന ഓപ്ഷൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സൈഡിലായി കാണുന്ന ഈ താഴത്തെ ബട്ടണിൽ നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ, ഞാനതിൽ പ്രസ് ചെയ്ത് കാണിക്കാം. അതിൽ പ്രസ് ചെയ്തതും തന്നെ സ്ക്രീനിൽ വന്ന സംഖ്യ മാഞ്ഞു പോയിരിക്കുന്നു. വീണ്ടും നമുക്ക് കറക്റ്റായിട്ട് കീപാഡിൽ എത്ര രൂപയാണോ അത് ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ നേരത്തെ ആയിരം തന്നെയാണ് ടൈപ്പ് ചെയ്തിരുന്നത്, പക്ഷെ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഞാൻ ആ ഇൻകറക്റ്റിൽ പ്രസ് ചെയ്തതാണ്. അപ്പോൾ വീണ്ടും ഞാൻ ആയിരം കീപാഡിൽ ടൈപ്പ് ചെയ്യുന്നു. ഇപ്പോൾ അത് സ്ക്രീനിൽ വന്നിട്ടുണ്ട്. ഇനി ഞാൻ ആ കറക്റ്റ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുന്നു. അതിനായിട്ട് ആ കറക്റ്റിൻ്റെ നേരെ സൈഡിലുള്ള ഈ ബട്ടണിൽ ഞാൻ പ്രസ് ചെയ്യുന്നു. നമ്മൾ വെയിറ്റ് ചെയ്യാനാണ് ഇപ്പോൾ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ടൈപ്പ് ചെയ്ത് കൊടുത്ത ആ ആയിരം രൂപയെ മെഷീൻ ഇപ്പോൾ കൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ എ ടി എം കാർഡ് ഇട്ട ഭാഗത്ത് നിന്ന് ബീപ്പ് സൗണ്ട് കേൾക്കുന്നുണ്ട്. അത് നമ്മുടെ എ ടി എം കാർഡ് പുറത്തേക്ക് എടുക്കാൻ വേണ്ടിയാണ് ആ ശബ്ദം വരുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ എ ടി എം കാർഡ് മെഷീനിൽ നിന്ന് പുറത്തേക്ക് എടുക്കുന്നു. അതുപോലെ തന്നെ മെഷീനിൽ നിന്ന് ക്യാഷ് പുറത്തേക്ക് വരുന്നത് ഈ ഭാഗത്ത് കൂടെയാണ്. ഇതാണ് ക്യാഷ് മൗത്ത്. ഇപ്പോൾ എൻ്റെ ആയിരം രൂപ ഇപ്പോൾ അതിലൂടെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഞാനത് സ്വീകരിക്കുന്നു. ഇപ്പോൾ സ്ക്രീനിൽ ഈ ട്രാൻസാക്ഷന് നിങ്ങൾക്ക് കൂടുതൽ സമയം ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചിരിക്കുന്നു. സാധാരണ ഇങ്ങനെ ചോദിക്കാറില്ല. നമ്മൾ എ ടി എം കാർഡ് മെഷീനിൽ നിന്ന് പുറത്തേക്ക് എടുക്കാനോ അല്ലെങ്കിൽ ക്യാഷ് മെഷീനിൽ നിന്ന് പുറത്തേക്ക് വരാനോ ഒക്കെ സമയമായിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ വരുന്നതാണ്. പക്ഷേ നമ്മുടെ ട്രാൻസാക്ഷൻ പൂർത്തിയായി കഴിഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതലൊന്നും ചെയ്യേണ്ട. അവിടെ യെസ്, നോ തുടങ്ങിയ ഓപ്ഷനുകളിൽ നോ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ മതിയാവും. അങ്ങനെ ഈ ട്രാൻസാക്ഷൻ പൂർത്തിയായി കഴിഞ്ഞു. ഇനി മലയാളം ഓപ്ഷനുകളിലൂടെ എങ്ങനെ ക്യാഷ് എടുക്കാമെന്ന് കൂടി ഞാൻ സ്പീഡിലൊന്ന് കാണിച്ചേക്കാം. അതിനായിട്ട് എൻ്റെ എ ടി എം കാർഡ് വീണ്ടും ഞാൻ മെഷീനിലേക്ക് ഇൻസെർട്ട് ചെയ്യുകയാണ്. ഇപ്പോൾ ഭാഷ സെലക്ട് ചെയ്യാൻ ഇവിടെ ഓപ്ഷനുകൾ വന്നിരിക്കുന്നു. അപ്പം ഞാൻ ആ മലയാളം എന്ന ഓപ്ഷൻ്റെ സൈഡിലുള്ള ആ ഫസ്റ്റത്തെ ബട്ടണിൽ പ്രസ് ചെയ്യുന്നു. ഇപ്പോൾ എൻ്റെ എ ടി എം കാർഡിൻ്റെ പിന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നു. അപ്പം ഞാൻ ആ കീപാഡിൽ ആ പിന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. ഇനി ആ തുടരുക എന്ന ഓപ്ഷന് സൈഡിലുള്ള ഫസ്റ്റത്തെ ബട്ടണിൽ ഞാൻ പ്രസ് ചെയ്യുന്നു. അടുത്തതായി നാല് ഓപ്ഷനുകൾ ഇവിടെ വന്നിരിക്കുന്നു. അതിൽ ഏറ്റവും മുകളിലുള്ള പണമെടുക്കൽ എന്ന ഓപ്ഷനാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ പണമെടുക്കലിന് നേരെ സൈഡിലുള്ള ഫസ്റ്റത്തെ ബട്ടണിൽ ഞാൻ പ്രസ് ചെയ്യുന്നു. ഇപ്പോൾ അക്കൗണ്ട് ടൈപ്പ് ഏതാണെന്ന് ചോദിച്ചിരിക്കുന്നു. അപ്പോൾ ഞാൻ ആ സേവിങ്സ് എന്നതിൻ്റെ സൈഡിലുള്ള ഈ ബട്ടണിൽ പ്രസ് ചെയ്യുന്നു. ഇപ്പോൾ റെസിപ്റ്റ് ആവശ്യമാണോ എന്ന് ചോദിച്ചിരിക്കുന്നു. അപ്പോൾ ഞാൻ സ്ക്രീനിൻ്റെ റൈറ്റ് സൈഡിലുള്ള വേണം എന്നതിൻ്റെ നേരെ സൈഡിലുള്ള ഈ താഴത്തെ ബട്ടണിൽ പ്രസ് ചെയ്യുന്നു. ഇപ്പോൾ അടുത്തതായിട്ട് ക്യാഷ് എത്രയാണ് വേണ്ടതെന്ന് ചോദിച്ചിരിക്കുന്നു. അപ്പം ഞാൻ കീപാഡിൽ ആയിരം തന്നെ ടൈപ്പ് ചെയ്യുന്നു. അപ്പം സ്ക്രീനിൽ ആയിരം തന്നെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ആ ശരി എന്ന ഓപ്ഷൻ്റെ നേരെ സൈഡിലുള്ള ഈ ബട്ടണിൽ പ്രസ് ചെയ്യുന്നു. ഇപ്പോൾ വെയിറ്റ് ചെയ്യാൻ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നു. മെഷീൻ എൻ്റെ ക്യാഷ് കൗണ്ട് ചെയ്യുകയാണ്. മെഷീൻ ആ ക്യാഷ് കൗണ്ട് ചെയ്ത് കഴിഞ്ഞതും തന്നെ ദയവായി താങ്കളുടെ കാർഡും രസീതും പുറത്തേക്കെടുക്കുക എന്ന് സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നു. ഇപ്പം ഞാൻ എൻ്റെ എ ടി എം കാർഡ് മെഷീനിൽ നിന്ന് പുറത്തേക്കെടുക്കുന്നു. അതേപോലെ മെഷീനിൽ നിന്ന് ക്യാഷും സ്വീകരിക്കുന്നു. അങ്ങനെ ഞാൻ ക്യാഷും സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ ഈ ഒരു ട്രാൻസാക്ഷൻ്റെ റെസിപ്റ്റ് ഇതാ ഈ ഭാഗത്ത് കൂടെ പുറത്തേക്ക് വന്നിരിക്കുന്നു. ഞാൻ അതും സ്വീകരിക്കുന്നു. ഇപ്പോൾ ഇവിടെ കാര്യങ്ങളൊക്കെ വേഗത്തിൽ നടന്നതുകൊണ്ട് കൂടുതൽ സമയം ആവശ്യമാണോ എന്ന ഓപ്ഷൻ സ്ക്രീനിൽ വന്നിട്ടില്ല. അങ്ങനെ ഈ ട്രാൻസാക്ഷൻ പൂർത്തിയായി കഴിഞ്ഞു.
അപ്പൊ ഈ രീതിയിലാണ് K G B A T എമ്മിൽ other bank A T M card ഉപയോഗിച്ച് ക്യാഷ് വിഡ്രോവൽ ചെയ്യേണ്ടത്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോയെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ ഞങ്ങളെ അറിയിക്കുക. വീണ്ടും യൂസ്ഫുള്ളായ മറ്റൊരു വീഡിയോയുമായി ഞങ്ങൾ വരുന്നത് വരെ ക്യാമറാമാൻ സോണിയോടൊപ്പം മാർട്ടിൻ. ബൈ.